ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തേലും പന്തികേടുണ്ടോ?
തവളയെന്നോ? വല്ലാത്ത കഥ. ഏ നീർക്കോലിയോ? നീർക്കോലി താക്കണ എന്റെ അടുത്തുണ്ട്. തല്ലില്ല കേട്ടോ, ഇന്ന് തല്ലില്ല. ഈ ഇവിടെ ഈ ഗ്രൗണ്ടിൽ വെച്ച് തല്ലേ.
Ready? Let's go. I am a disco dancer. I am a disco dancer. I am a disco dancer. जिंदगी मेरा गाना, मैं इसी के दीवाना। तुम तुम नाचो, ओ मेरे साथ नाचो, go. I am a disco dancer. Kunjappu disco dancer. Koyakka disco dancer.
മഹിമഹാസീനൊന്ന് മഹിമയഴും സുൽത്താന് മലർവണവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിമഹാസീനൊന്ന് മഹിമയഴും സുൽത്താന് മലർവണവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
Ready? இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ. காலேஜ் டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ.
ഞാനും അളിയനും കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ അമ്മോസൻ വന്നേ. ഞാനും അളിയനും കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു കുറുവടി കൊണ്ട് എന്റെ അമ്മോസൻ വന്നേ. ഓദിത്തിത്താരാദിത്തിത്തേ ഓദിത്തിത്താരാദിത്തിത്തേ. ആ വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ ഏത്ത പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്. ആ വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ ഏത്ത പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്. ഓദിത്തിത്താരാദിത്തിത്തേ ഓദിത്തിത്താരാദിത്തിത്തേ. ആ കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാം മൈസട്ട് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാം മൈസട്ട് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. ഓദിത്തിത്താരാദിത്തിത്തേ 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 ഓദിത്തിത്താരാദിത്തിത്തേ. Thank you, thank you, thank you. അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പരുന്തല്ല, തെരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ. അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണ്. അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
దేవుడా దేవుడా ఏഴുമല దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా. హే దేవుడా దేవుడా ఏഴുമല దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా.
തവളയെന്നോ? വല്ലാത്ത കഥ. ഏ നീർക്കോലിയോ? നീർക്കോലി താക്കണോ എൻ്റെ അടുത്തുണ്ട്. തല്ലില്ല കേട്ടോ, ഇന്ന് തല്ലില്ല. ഈ ഇവിടെ ഈ ഗ്രൗണ്ടിൽ വെച്ച് തല്ലേ, അതൊന്നും പറ്റൂല. എന്തായാലും ഞാൻ ഇനി കുഞ്ഞാപ്പൂവിന് മൈക്ക് കൈമാറാം. കുഞ്ഞാപ്പൂ രണ്ട് വാക്ക് സംസാരിച്ച.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ ചു പറയാ അറിയുള്ളൂ. ഏ സൈന എവിടെയാന്നോ? അത് ഇപ്പച്ചിക്ക് അറിയുള്ളൂ, എനിക്കറിയില്ല, ഞാൻ അതിൻ്റെ ആളല്ല. അപ്പോ ഫുട്ബോള് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലൊക്കെ ഞാൻ പൂക്കോട്ടൂർ സ്കൂളിൽ പഠിക്കുമ്പോൾ വിവാറവങ്കൻ്റെ ജൂനിയർ കീപ്പറായിരുന്നു ഞാൻ. പക്ഷേ അതിന് ശേഷമാണ് അവിടുത്തെ സ്കൂളിൽ നാടകത്തിൽ കയറിയിട്ട് കള്ളൂടിൻ്റെ വേഷത്തിൽ ബെസ്റ്റ് ആക്ടർ കിട്ടണത്. അങ്ങനെ എന്നിട്ട് നേരെ അയിമൊക്കെ തന്നെ തൂങ്ങി. ഇപ്പോൾ അതാ കൊമ്പങ്ങാട് തറവാട്ടിൽ ഉപ്പച്ചീൻ്റെ മോനായിട്ട് കുഞ്ഞാപ്പായിട്ട് വിലസാണ്. അതൊക്കെ സപ്പോർട്ട് ചെയ്തത് ഞാൻ എൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, നിങ്ങളെല്ലാവരും സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കുന്നതും സോഷ്യൽ മീഡിയയിലൊക്കെ എത്തി നിൽക്കാൻ പറ്റിയതൊക്കെ നിങ്ങളെ കാരണം കൊണ്ടാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഒരായിരം നന്ദി, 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 നമസ്കാരം. അങ്ങനെ തന്നെയല്ലേ? ആ ആ എന്താ ചോദിക്കാനുള്ളത്? ഏ ഏ അങ്ങോട്ട് ചെല്ലാനോ? ആറ് കണ്ടായിട്ട് പോണ്ടി വരും അതിലിതിലൊക്കെ, ഒറ്റക്കടക്കൂല. ഏ
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മുടെ കോയാക്കയും കുഞ്ഞാപ്പുവും വന്നിട്ട് നമ്മൾ ഈ ഗ്രീൻ ഗ്രാസിന്റെ ഫെർടെക് സ്റ്റേഡിയത്തിൽ വരുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വിടാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അപ്പൊ എന്തായാലും നമ്മുടെ ഷിക്കുവിനെ നമുക്കറിയാം, തീർച്ചയായും നല്ല നല്ല സൗണ്ടുകളൊക്കെ എടുക്കുന്ന മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്, നല്ലൊരു കലാകാരനാണ്. അതുപോലെ തന്നെ നമ്മുടെ കോയാക്ക, നമ്മുടെ ലാല മലപ്പുറം തീർച്ചയായും നല്ലൊരു സിംഗർ കൂടിയാണ്. അപ്പൊ രണ്ടുപേരും കൂടി ചേർന്നിട്ട് നമ്മുടെ ഈ ഒരു ഫുട്ബോൾ ആരാധകർ നമ്മുടെ ഈ ഒരു ഗാലറി നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ആളുകൾ ഫാമിലീസ് ആയിട്ടാണ് ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും കൂടി വേണ്ടി ഒരു പെർഫോമൻസ്.
എന്താ ഒരു മിമിക്രി എടുത്തു കൊടുത്തോ. Hello hello.
അല്ല, മിമിക്രി എടുത്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യോ?
ആ കണ്ട കുട്ടികൾ മുഴുവൻ അതിന് വേണ്ടി വന്നാണ്.
അതിനൊന്നും കാണില്ല, ലൈറ്റ് മോത്തക്കല്ലേ.
അതുണ്ടായിക്കോട്ടെ, ഓൽക്ക് നമ്മളെ കാണാലോ, നമുക്ക് അങ്ങോട്ട് കാണാക്കന്നെ നല്ല, എന്നാ അല്ലെങ്കിൽ ടെൻഷനാവും.
ആനെ
ആ
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ ഏതായാലും നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരല്ലേ? നമ്മളെ കൊമ്പങ്ങാടൊക്കെ തറവാട്ടത്തെ കുഞ്ഞാപ്പൂൻ്റെയും കോയൻ്റെയും രണ്ട് ഡയലോഗായാലോ? തുടക്കാതായാലോ? നിങ്ങൾക്ക് മണിച്ചിത്രത്തായാലും നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? ആണോ? എന്നാ എന്നാ എടുത്താലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? എന്നാ ഒന്ന് കൈയടിച്ചാണ് എല്ലാവരും കൂടിയാണ്ട്. ആ തുടങ്ങാ, റെഡി.
യാരത്?
കൊമ്പങ്ങാട് കോയ വാതിലുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ് വാതിലുറക്കേന്ന്. ജുമാക്കുവാ നേരായി.
ഉന്നെ കൊന്ന് എൻ്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയൻ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. Thank you, thank you, thank you very much. കൈയെടുക്കടോ. ആ, അടുത്തതായിട്ട് ഇനിയൊരു മിമിക്രി ആവാം അല്ലേ? ഉം, ഏ ഒരു അടിയോ? അടിയോ? ഇന്ന് അടിയില്ല, ഇന്ന് അടി ലീവാണ്. ഏ ആ, ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ലീവാണ്, അടിയില്ല. എന്നാല് നമുക്ക് പപ്പുച്ചേട്ടന്റെ വോയിസ് തന്നെ ആയാലോ? ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തേലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല. കൊര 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 താമരശ്ശേരി ചൊരോ. Thank you, thank you very much.
നല്ലൊരു പടക്കം പൊട്ടുന്ന പോലത്തെ ഒരു കയ്യടി പോന്നോട്ടെ.
അത് എന്നും കിട്ടണ്ട അടി.
തീർച്ചയായും. അപ്പൊ എന്തായാലും നമുക്ക് നല്ലൊരു സോങ്ങിലേക്ക് കടന്നാലോ?
അതെ,
നമ്മുടെ ലാലയും അതുപോലെ തന്നെ ഷിക്കുവും ചേർന്നിട്ട് നല്ലൊരു കിടിലൻ പാട്ട് നമ്മുടെ കാടാമ്പുഴക്കാർക്ക് സമ്മാനിക്കാൻ പോവുകയാണ്. ഒരുപാട് ഫുട്ബോൾ ആരാധകരാണ് ഈ ഒരു ഗാലറി നിറച്ചും നിങ്ങളെ കാണാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്.
നല്ല നല്ല പാട്ടാന്ന് പറഞ്ഞു.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട ഷഹജ, ഒരുപാട് പാട്ടുകളിലൂടെ നിറ സാന്നിധ്യമായിട്ടുള്ള നമ്മുടെ ഷഹജയും ജോയിൻ ചെയ്യാൻ പോവുകയാണ് നമ്മളോടൊപ്പം.
പാട്ടുകാര് പാടില്ലേ? എല്ലാരും ഉണ്ടായിക്കോട്ടെ, എന്നാലേ നമ്മളത് വേറെ അറിയാതൊക്കെ ഉള്ളൂ. പാടാൻ പോയിക്കണോലും ഉണ്ടായിക്കോട്ടെ. ഇതില് ഞങ്ങൾ പാടിയതല്ലേ മുഴുവൻ അവരെ. അത് വയറ് കൊടുക്കേ, ഇജ്ജെടുക്കാൻ നോക്കണ്ട്.
ഇതിന്റെ വയറെവിടെയാ?
നീർക്കോലിയേ കൊടുക്കേ.
ആ ആ
ഇന്ന് വയറില്ലേ? ബ്ലൂടൂത്താ എവിടെ? അത് വരുന്നുണ്ട്. കാണാതെ പാടാൻ കൂടെ ഇടണ്ടേ.
കലാകാരന്മാരാണ് നമ്മുടെ രണ്ടുപേരും. അതുപോലെ തന്നെ നമ്മുടെ ഫൈസൽ മാഷിനെ കുറിച്ച് പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നമ്മളെ കൊട്ടക്കലുകാരുടെ അഭിമാനമാണ്. ഒരുപാട് നല്ല നല്ല വീഡിയോകൾ, സോഷ്യൽ മീഡിയ നമുക്ക് എങ്ങനെ ഉപയോഗപ്രദമാക്കാം എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു വ്യക്തി കൂടിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഞാൻ ആദ്യം നമ്മുടെ ഫൈസൽ മാഷിന് ഇരുന്നുകൊണ്ട് നമ്മളോട് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും ഇരുന്നുകൊണ്ട് സഹകരിക്കണം. ഗോൾ വലയം കാക്കുന്ന നമ്മുടെ നസീർ ഷിക്കുവിന്റെ ഗോൾ പോസ്റ്റിലേക്ക് ദാ അങ്ങനെ നമ്മുടെ ലാൽ മലപ്പുറത്തിന്റെ ആദ്യ കിക്ക്.